നമസ്കാരം. മടിയിൽ കനമുള്ളവരെ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ. ഇത് പിണറായിയുടേതാണ്. പിണറായി സകുടുംബം ജയിലിലേക്ക് പോകുമോ എന്നാണ് അറിയേണ്ടത്. കടലാസ് പുലിയായിരുന്ന എലിയെ പുലിക്കുട്ടിയാക്കിയത് narendramodi എന്ന് പറയപ്പെടുന്ന ആ വ്യക്തിത്വമാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രാജ്യത്ത് രൂപം കൊണ്ടിട്ട് പതിറ്റാണ്ടുകളായി. Congress ഉം മറ്റു പാർട്ടികളുമൊക്കെ രാജ്യം ഭരിച്ചിരുന്നപ്പോൾ കടലാസ് പുലിയായിരുന്ന ഇ ഡിയെ ഇപ്പോൾ പുലിക്കുട്ടിയാക്കി മാറ്റിയിരിക്കുന്നത് narendramodi അധികാരത്തിലേറിയതിനു ശേഷമാണ്. പ്രതിപക്ഷ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുവാനും Bjp യിലേക്ക് ചാടിക്കാനുമാണ് കേന്ദ്രം ഇ ഡിയെ ഉപയോഗിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെയൊക്കെ ആക്ഷേപമെന്ന് പറയപ്പെടുന്നത്. അതിൽ വസ്തുതയുണ്ട് എന്ന് പറയാനാകില്ല. കാരണം ഇ ഡി എന്ന് പറയപ്പെടുന്നത് ഇ ഡി കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത നേതാക്കന്മാരെല്ലാം ഇവരെല്ലാം കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരമുള്ള കുറ്റം ചെയ്തവരാണ്. അതും അവരുടെ പാർട്ടികൾ അധികാരത്തിലിരുന്ന സമയത്ത് തന്നെയാണ് അത്തരത്തിലുള്ള അഴിമതി നടത്തിയിരിക്കുന്നത്. നിയമവിരുദ്ധമായിട്ടുള്ള നടപടികൾ ചെയ്യാത്ത പൊതുപ്രവർത്തകരെ ഒരു ഏജൻസിക്കും കുരുക്കാനാവില്ല എന്നുള്ളതാണ്. മടിയിൽ കനമുള്ളവരെ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ എന്ന് ഒന്നുകൂടി അറിയിക്കുകയാണ്. അങ്ങനെയുള്ളവർക്കെതിരെയാണ് ഇ ഡി കേസെടുത്തിട്ടുള്ളത്. ഇക്കാര്യം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങളോ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല എന്നുള്ളതാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർ കുറേ കാലമായി ഉന്നയിക്കുന്ന ഒരാക്ഷേപമുണ്ട്. അതായത് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം കേന്ദ്ര സർക്കാരിലെ ചിലരും കൂടി ഒത്തുകളിക്കുന്നത് കൊണ്ടാണ് ഈ CPM നേതാക്കൾക്കെതിരായിട്ടുള്ള കേസുകൾ കേന്ദ്ര ഏജൻസികൾ എന്ന് പറയപ്പെടുന്നത് ഒതുക്കുന്നത് എന്ന്. പ്രത്യേകിച്ച് ഈ ലൈഫ് മിഷൻ കേസ് കേസ് കോഴ, സ്വർണ്ണക്കടത്ത്, മാസപ്പടി കേസുകളൊക്കെ ഉണ്ട്. അവർക്കുള്ള മറുപടിയാണ് വീണ വിജയൻ്റെ എക്സാലോജിക്ക് കമ്പനിക്കും മാസപ്പടി കേസിലെ മറ്റുള്ളവർക്കുമെതിരെയുള്ള ഇ ഡിയുടെ അന്വേഷണം എന്ന് പറയപ്പെടുന്നത്. ഇത് Pinarayi Vijayan ന്റെയും മകളുടെയും മാത്രമല്ല, UDF ഇലെ പല നേതാക്കളുടെയും അടിവേരിളക്കുന്ന ഒരു സംവിധാനമാണ്. രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി, ഇബ്രാഹിം കുഞ്ഞ്, അങ്ങനെ പല നേതാക്കളും, ഈ പല നേതാക്കളുടെ പേരും ഈ മാസപ്പടി പട്ടികയിലുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല കേരളത്തിൽ കേരളത്തിൽ കമ്പനി നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് കോഴ കൊടുക്കണമെന്ന് സി എം ആർ എല്ലിൻ്റെ എം ഡി തന്നെ, സി എം ആർ എൽ തന്നെ ഈ ഇ ഡി അറിയിച്ച സാഹചര്യമാണ്. ആ സ്ഥിതിക്ക് സമഗ്രമായിട്ട് ആ രീതിയിലൊരു അന്വേഷണം ഉണ്ടാകുവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നോക്കുന്നത്. എങ്കിൽ പല നേതാക്കളുടെയും രാഷ്ട്രീയ ഭാവി എന്ന് പറയപ്പെടുന്ന കട്ടപ്പുറത്താകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അല്ലെങ്കിൽ Bjp യിൽ ചേരേണ്ടി വരുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ പത്മജയ്ക്ക് പിന്നാലെ Congress ഇൽ നിന്ന് വലിയൊരു നിര വലിയൊരു നിര നേതാക്കളുടെ ഒരു ഒഴുക്ക് Bjp യിലൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. narendramodi സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇ ഡിയുടെ അധികാരത്തിൽ ചില ഭേദഗതികൾ വരുത്തി. ആ ഭേദഗതികൾ വരുത്തുമ്പോൾ അതിൽ ഭൂരിപക്ഷം കാര്യങ്ങളും കോടതി തന്നെ അംഗീകരിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ് അത്തരത്തിലുള്ള ഭേദഗതികൾ എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഇ ഡിയുടെ കുരുക്കിൽപ്പെട്ടാൽ ഊരാൻ പാട് തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല. കേന്ദ്ര ഏജൻസികളുടെ കേസിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് CPM പയറ്റുന്ന തന്ത്രം Congress ഇനെ നിലം പരിശാക്കുക എന്നതാണ് എന്നുള്ളതാണ്. ആ സ്ഥാനത്തേക്ക് Bjp യെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്ന് Congress ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ CPM ഉം Bjp യും തമ്മിലുള്ള പരസ്പര സഹകരണം, ആ പരസ്പര സഹകരണം കൊണ്ട് മാത്രമാണ് കൊടകര കള്ളപ്പണക്കേസിൽ നിന്നും തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ നിന്നുമൊക്കെ കെ സുരേന്ദ്രനെയും മാത്രമല്ല ഈ വിദ്വേഷ പ്രസംഗ കേസിൽ രാജീവ് ചന്ദ്രശേഖരനുമൊക്കെ സംസ്ഥാന സർക്കാർ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ചില ആക്ഷേപങ്ങൾ കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം മറ്റൊരു കാര്യം കൂടി വളരെ ശ്രദ്ധേയമാണ് എന്നുള്ളത്, രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയായിട്ടുള്ള നിരാമയും ഇ പി ജയരാജൻ്റെ റിസോർട്ടായിട്ടുള്ള വൈദേഹവും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ അത് തമ്മിലുള്ള ഒരു ബിസിനസ് പങ്കാളിത്തം, അതിനെക്കുറിച്ചും വലിയ ആക്ഷേപങ്ങളൊക്കെ ഇവർ കൊണ്ടുവരുന്നുണ്ട്. എന്തിനാണിതൊക്കെ? ചങ്ങാത്ത മുതലാളിത്തം നടത്തുന്ന പിണറായി വിജയനെയും ഇ പി എയൊക്കെ പാർട്ടി സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇ ഡിയുടെ അന്വേഷണം കാര്യക്ഷമമായാൽ തന്നെ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും തവിടുപൊടിയാകും. അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പോ അല്ലെങ്കിൽ അതിനുശേഷമോ പിണറായി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ട സാഹചര്യം സംജാതമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇലക്ഷന് മുമ്പാണെങ്കിൽ അതിൻ്റെ ഗുണമെന്ന് പറയപ്പെടുന്നത് Congress ഇനായിരിക്കും, അല്ലെങ്കിൽ Bjp ക്ക്. ഇവർക്ക് ആർക്കെങ്കിലും ലഭിക്കും. Congress ഇൽ നിന്ന് നല്ലൊരു ശതമാനം വോട്ട് ഷെയർ Bjp ക്ക് ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞ ഒരു സാഹചര്യമാണ്. ഇനിയുള്ളത് ഉരുക്കുകോട്ടയായിട്ടുള്ള CPM ഇൽ നിന്നാണ്. അവിടെ ഈ പിണറായിയെയോ മകളെയോ ഇ ഡി അറസ്റ്റ് ചെയ്താൽ അതുണ്ടാവുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ Bjp യുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച തിരഞ്ഞെടുപ്പ് ഏത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായിരിക്കും. ഇത്തവണ കേരളത്തിൽ അരങ്ങ അരങ്ങേറുന്ന ഈ തെരഞ്ഞെടുപ്പായിരിക്കും. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നിട്ടുള്ള പിണറായി വിജയന് അതിനുശേഷം അങ്ങനെ ഒരു അവസ്ഥ ഇന്നുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇനി ഇ ഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്താൽ മറ്റൊരു പ്രത്യേകത കൂടി അതിനുണ്ട് എന്നുള്ളതാണ്. അതായത് ജയിൽ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി തന്നെ ജയിലിലാകുന്ന ഒരു കാഴ്ച ഉണ്ടാകും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പോലെ പിണറായിക്ക് സ്ഥാനമൊഴിയാതെ ജയിലിൽ പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് പൊതുവെയുള്ള ഒരു വിലയിരുത്തലും അങ്ങനെ തന്നെയാണ്. കാരണം CPM ഒരിക്കലും അത് അനുവദിക്കുന്ന ഒരു കാര്യവുമല്ല. ഇനി മരുമകനെ മുഖ്യമന്ത്രിയായി വാഴിച്ചിട്ട് ഒഴിയാമെന്ന് വെച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ അതിനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇ ഡിയുടെ വരവ് ഇടതു മുന്നണിയെക്കാളും സി പി എമ്മിനെക്കാളുമൊക്കെ ഭയക്കേണ്ടത് പിണറായി വിജയനും പിണറായി വിജയൻ്റെ കുടുംബവുമാണ് എന്നുള്ളതാണ്. മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് ഒരു കേസ് കൊടുത്തിരുന്നു, കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അത് അതുകൂടി സംഭവിക്കുന്നൊരു കാരണമുണ്ടായാൽ അതിൽ കാരണഭൂതനും മറ്റു ചില UDF നേതാക്കൾക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ട്. ചിലരൊക്കെ കൂടി ചേർന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിൽ സ്ഥിരമായിട്ട് ചിലപ്പോൾ പായും തലയണും ഒക്കെ ഒരുക്കുന്ന ഒരു കാഴ്ചയുണ്ടാകും. അതിനകത്ത് LDF ഉം UDF ഉം എല്ലാ നേതാക്കളും ഉണ്ടാകും. ഇ ഡിയുടെ വരവ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ ചലനങ്ങൾ ചലനങ്ങൾ കൊണ്ടുവരുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അതിപ്പോൾ ഈ മുന്നണികളിലാണെങ്കിലും പാർട്ടികളിലാണെങ്കിലും ഒക്കെ ആ മാറ്റം കാണാനായേക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിക്കുള്ളിലും പ്രശ്നങ്ങളുണ്ടാകും. കാരണം പണ്ട് മുതലേ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന C K P C K പത്മനാഭനെ പോലുള്ളവർ, ആ നേതാക്കൾ തങ്ങളുടെ അതൃപ്തി വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഇന്നലെ വന്നവർക്ക് സ്ഥാനമാനങ്ങളും വർഷങ്ങളായി ഒപ്പം നിൽക്കുന്നവരെ തഴയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം, ഒരു സമീപനം ബി ജെ പി സ്വീകരിക്കും. നാളെ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ്. അതുകൊണ്ട് ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പിക്ക് രണ്ട് സീറ്റ് ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രവചിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം ബി ജെ പിയുടെ ഇടപെടലുകൾ വളരെ കൃത്യമായി നടപ്പിലാക്കുന്നുണ്ട്. വളരെ കൃത്യതയോടുകൂടി തന്നെയാണ് അവർ പോകുന്നത്. ഇ ഡിയുടെ വരവോടുകൂടി പരിഭവത്തിലും പരിഭ്രാന്തിയിലുമായിരിക്കുന്നത് സി പി എമ്മും സി പി എമ്മിൻ്റെ അണികളും സി പി എമ്മിൻ്റെ മന്ത്രിയും മന്ത്രിസഭയും. അതിനേക്കാളേറെ ഏറെ പരിഭ്രാന്തിയിലായിരിക്കുന്നത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുമാണ്. മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഒന്നുകിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പോ അതിനുശേഷവുമായിരിക്കും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ലാഭത്തുക എന്ന് പറയപ്പെടുന്ന ലഭിക്കാൻ പോകുന്നത് ഈ Congress ഇനോ അല്ലെങ്കിൽ ബി ജെ പിക്കോ ആയിരിക്കും. ഇനി ഞാൻ ആ രണ്ടാമത് പറഞ്ഞതുപോലെ, നരേന്ദ്രമോദി പറഞ്ഞതുപോലെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ രണ്ട് സീറ്റുകൾ കേരളത്തിൽ നിന്ന് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ രണ്ട് സീറ്റുകളിൽ ഒന്ന് തിരുവനന്തപുരത്തായിരിക്കും, മറ്റൊന്ന് തൃശ്ശൂരിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ രണ്ട് സീറ്റുകളെങ്കിലും കേരളത്തിൽ നിന്ന് ലഭിക്കുവാനുള്ള സാഹചര്യവും ഇതിലൂടെ ഉണ്ടാകും. പിണറായി ജയിലിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ കൂടുതൽ ലാഭമുണ്ടാക്കാൻ പോകുന്നത് ബി ജെ പി ആയിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല.